Hello, Doctor Abdussalam Omar with you. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ആശയം ചില ഒബ്സർവേഷൻസ് ആണ്. ഈ അടുത്ത് പുതുതായിട്ട് പ്രവാസത്തിലേക്ക് വന്ന കുറേ ആളുകളുമായിട്ട് പരിചയപ്പെടാനും ഇൻറ്ററാക്ട് ചെയ്യാനുള്ള ചില സാഹചര്യങ്ങളുണ്ടായി. അപ്പോൾ ഒബ്സർവ് ചെയ്ത ഒരു സംഭവം, ഇപ്പോഴത്തെ ജനറേഷൻ, ഞാൻ ജനറേഷനെയാണ് കണ്ടിട്ടുള്ളത്. ഇപ്പോഴത്തെ ഒരു ജനറേഷൻ ബേസിക്കലി ഒരു basic common sense is missing. അതായത് അവർക്ക് വലിയ ഡിഗ്രികളൊക്കെ ഉണ്ട്, വലിയ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഒക്കെ ഉണ്ട്, വലിയ പ്രൊഫഷനൊക്കെ ഉണ്ട്. പക്ഷെ ബേസിക് കോമൺ സെൻസ് ഒരുപാട് കാര്യങ്ങൾ മിസ്സിംഗ് ആണ്. പക്ഷേ ഇതുണ്ടായാലേ സത്യത്തിൽ ഒരു ജോലിയിൽ, അതല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സിൻ്റെ ഇടയിൽ, ഒരു റൂമിൽ, ഒരു ഒരു ബിസിനസ്സിലൊക്കെ നിലനിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു ബോധവൽക്കരണമാണ്. ഒരു ഗൾഫിലേക്ക് വരുന്ന അല്ലെങ്കിൽ ഗൾഫിൽ ജീവിക്കുന്ന ഒരു ഒരാളെക്കുറിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കോമൺ സെൻസ് ടിപ്പുകളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരു ഉദാഹരണം, ഇപ്പോൾ പുതുതായിട്ട് വന്ന ആളുകൾ അവർ വീട്ടിൽ നിന്ന് പഠിച്ച അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ശീലിച്ച ചില ഹാബിറ്റുകളാണ് ഇവിടെയും അവർ ചെയ്യുക. വന്ന ഉടനെ തന്നെ സോക്സ് സോക്സ് രണ്ടും ഇവിടെ എറിയും, ഷൂ ഇങ്ങോട്ട് എറിയും, എന്നിട്ട് അവരുടെ അണ്ടർവെയർ കഴിച്ചിട്ട് ഇങ്ങനെ തൂക്കിയിടും. അപ്പോൾ അത് മറ്റേ ചിലന്തി വല പോലെ ഒരുപാട് ഓട്ടയ്ക്കുള്ള അണ്ടർവെയർ ഒക്കെ ആയിരിക്കും, പഴയതൊക്കെ ആയിരിക്കും. അപ്പോൾ മറ്റൊരാൾ റൂമിലേക്ക് കയറി വരുമ്പോൾ ആദ്യം കാണുക ഇവൻ്റെ അണ്ടർവെയറാണ്. അവനെ സമയത്തൊന്നും തെറ്റൊന്നും ചെയ്തിട്ടില്ല, അവൻ്റെ അണ്ടർവെയർ അവൻ അവൻ്റെ കട്ടിൽമേൽ തൂക്കിയിട്ട് എന്താ പ്രശ്നം? പക്ഷേ പൊതുവേ ഒരു കോമൺ സെൻസ് എന്ന് ഇത് സാധനം ഒന്ന് ഒന്നൊന്ന് മടക്കി എവിടെയെങ്കിലും ഒതുക്കി, കാണാത്ത വാതിലിൻ്റെ ബാക്കിലോ അതല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒതുക്കി ഒരു പിന്നെ അലക്കുന്ന ബോക്സിലോ എവിടെയെങ്കിലും ഇട്ട് വെച്ച് അതൊരു അതിനൊരു ഒരു സീക്രസി ഉണ്ടല്ലോ, ചെയ്യാറില്ല. മറ്റൊരു ഉദാഹരണം, ഈ പ്രവാസ ലോകത്ത് എപ്പോഴും ഫുഡ് ഒരു വലിയ വിഷയം, പ്രത്യേകിച്ച് ബാച്ചിലർ റൂമിലൊക്കെ വരുമ്പോൾ. അപ്പം അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് മത്തിയായിരിക്കും പൊരിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഈ വന്ന ആള് വീട്ടിൽ വലിയ തറവാട്ടിൽ നിന്ന് വന്ന ആളായിരിക്കും, ദിവസവും ഒരു ചോറിൻ്റെ ഒപ്പം അഞ്ച് മത്തി തിന്ന ആളായിരിക്കും. അപ്പോൾ അയാൾ വന്ന് ചോറൊക്കെ എടുത്ത് അഞ്ച് മത്തിയൊക്കെ ഇട്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ മത്തി തിന്ന് ഉപ്പേരി കഴിച്ച്, അതല്ലെങ്കിൽ പപ്പടം രണ്ട് മൂന്ന് പപ്പടമൊക്കെ പൊടിച്ചിട്ട് ഉഷാറായിട്ട് ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ആൾ പോകും. വീട്ടിലുള്ള അല്ലെങ്കിൽ ഈ റൂമിലുള്ള പഴയ ആളുകൾ അയാൾ ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് എല്ലാം കൂടി തൂമ്പൂരി വന്ന് ഭക്ഷണം നോക്കുമ്പോൾ ഉപ്പേരി തീർന്നു, പപ്പടം മൊത്തം പൊടിച്ചു, മത്തി രണ്ടെണ്ണേ ബാക്കിയുള്ളൂ, ബാക്കി മത്തിയൊക്കെ അടിച്ചു ഇയാൾ. അപ്പോൾ മറ്റുള്ള ആളുകൾക്ക് ഭക്ഷണം ഉണ്ടോ എന്ന് നോക്കാതെ, മറ്റൊരു ഉദാഹരണം, ചില ആളുകൾ ജോ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ കോഴി അയാൾ ചോദിച്ചു, എന്താടാ ഈ കോഴിക്ക് കഴുത്ത് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഇവർ അടിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ കാലടിച്ചിട്ടുണ്ടാവും, നെഞ്ഞടിച്ചിട്ടുണ്ടാവും, കുറവടിച്ചിട്ടൊക്കെ അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരു നമുക്ക് ഇപ്പോൾ ഒരു കഴുത്തിൻ്റെ ഒരു കഷ്ണം നമ്മൾ കഴിക്കുകയാണെങ്കിൽ മറ്റൊരാൾക്കും വെക്കുക, അല്ലെങ്കിൽ കാല് ഒന്ന് അയാൾക്ക് വെക്കുക, അല്ലെങ്കിൽ നല്ലൊരു ഇറച്ചി പീസ് അയാൾക്കും വെക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഒരു ഈക്വൽ ഷെയറിങ് ഉണ്ടല്ലോ, അത് ഇല്ല. സ്വന്തം കാര്യം നോക്കും, മറ്റുള്ളവർക്കുണ്ടോ എന്ന് ചിന്തിക്കാതെ മൊത്തം അടിച്ചു കയറ്റുന്ന ഒരു സ്വഭാവം കണ്ടുവരുന്നു. അത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ആ വീട്ടിൽ നിന്ന് ശീലിച്ച, വീട്ടിൽ തന്നെ കണ്ടമാനം ഭക്ഷണം കഴിക്കല്ലേ, മറ്റുള്ളവർക്കുണ്ടോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല, തിന്നും മടുത്ത് എറിയല്ലേ. അപ്പോൾ അത് അങ്ങനത്തെ ഒരാൾ ഇവിടെ വരുമ്പോൾ അയാൾക്ക് ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം ഇല്ല എന്നുള്ളൊരു തോന്നലാണ്. പക്ഷെ അത് പഠിച്ചിട്ടേ വരാവൂ.
മറ്റൊരു പ്രധാന വിഷയം, നാട്ടിൽ പലപ്പോഴും നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ മതസ്ഥരായിട്ടുള്ള നമ്മുടെ അയൽവാസികളുടെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരുടെ കൂടെ ജീവിച്ച ആളായിരിക്കും. ഒരു ഉദാഹരണത്തിലൂടെ പറയുകയാണെങ്കിൽ ഈ അടുത്ത് പിന്നെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഭയങ്കര അടി. അടി എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ ആൾ വന്നിട്ട് പുതുതായിട്ട് വന്നതാണ്. അയാൾ വീട്ടിൽ റൂമിലിരുന്നിട്ട് ബീഫ് കഴിക്കുന്നു. അപ്പോൾ ഒരു മറ്റു മതസ്ഥനായിട്ടുള്ള ബീഫ് കഴിക്കാത്ത ഒരു മതസ്ഥനായിട്ടുള്ള വ്യക്തി വന്നിട്ട് പറഞ്ഞു, എൻ്റെ റൂമിലിരുന്ന് ശിവ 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 ബീഫ് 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 എന്ന് അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ ഇത് കുറച്ച് പാകിസ്ഥാനികൾ കണ്ടു, ഇയാൾ കച്ചറായി ഭയങ്കര അടിയായി, അയാളെ ഭീഷണിപ്പെടുത്തി, അങ്ങനെയൊക്കെ. അപ്പം ഇതൊരു റിലീജിയസ്, ഇനിയിപ്പോൾ അവർക്ക് ഇവരൊക്കെ കമ്പനിയിലേക്ക് പുതുതായിട്ട് വന്നതാണ്, വർഷങ്ങളോളം അവൾ ഒരു അവരൊരുമിച്ച് ഒരു കമ്പനിയിൽ ജോലി ചെയ്യേണ്ട ആളുകളാണ്. അവർ തമ്മിൽ അടി നടക്കുകയാണ് ബീഫിൻ്റെ പേരിൽ. ഇപ്പോൾ ഒരു ഉദാഹരണം എടുക്കാം. അപ്പോൾ ഞാനൊരു മുസ്ലിം മതസ്ഥനാണ്. എൻ്റെ റൂമിലിരുന്നിട്ട് എൻ്റെ മുമ്പിലിരുന്നിട്ട് ഒരാൾ പോർക്ക് കഴിച്ചാൽ എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ പന്നി ഭക്ഷണം കഴിച്ചാൽ എങ്ങനെ ഇരിക്കും? എനിക്ക് എനിക്ക് ഛർദ്ദിക്കാൻ വരും, ഞാൻ റൂം വിട്ട് പോകും. ഫോർ നാച്ചുറൽ എനിക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല. എൻ്റെ എൻ്റെ ബിലീവ് അല്ലെങ്കിൽ എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്, എൻ്റെ ബിലീഫ് സിസ്റ്റമാണത്. എൻ്റെ ബിലീഫ് സിസ്റ്റം വെച്ചിട്ട് ആ പന്നിയിറച്ചി കഴിക്കുന്ന ആ റൂമിൽ എനിക്ക് നിൽക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയല്ലേ മറ്റുള്ളവരും, മീൻ പറ്റാത്തവരുണ്ടാവും, ഇറച്ചി പറ്റാത്തവരുണ്ടാവും, അങ്ങനെ. അപ്പം അങ്ങനെ ഒരാൾ നമ്മുടെ റൂമിലുണ്ടെങ്കിൽ അവിടെ ഒരു കോമൺ സെൻസ് ഉണ്ട്. ഭക്ഷണം കഴിക്കണം, പുറത്തു പോയി ഇദ്ദേഹത്തിന് ഹാർട്ട് ചെയ്യാത്ത രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു, നമുക്ക് സ്വാതന്ത്ര്യം ആവശ്യമാണ്, പക്ഷെ അത് മറ്റുള്ളവൻ്റെ ഇമോഷനെ ഹനിച്ചുകൊണ്ടാവരുതല്ലോ സ്വാതന്ത്ര്യം. അപ്പോൾ പുറത്തു പോയി കഴിക്കാം, ഇവനുള്ള സമയത്ത് അവനും കൂടി അംഗീകാരമാകുന്ന ഒരു ടൈപ്പ് ഫുഡ് കഴിക്കാം, അവൻ്റെ കൂടെ കഴിക്കുമ്പോൾ, അവൻ്റെ റൂമിൽ നിന്ന് കഴിക്കുമ്പോൾ. അതല്ലാത്തപ്പോൾ പുറത്തു പോയി എന്ത് വേണമെങ്കിലും കഴിച്ചു, ഒരു കോമൺ സെൻസ് അല്ലേ? പക്ഷേ ഇല്ല, അടി, റൂമിൽ അടിയും പിടിയുമാണ് ഈ വിഷയത്തിൻ്റെ പേര്. അപ്പോൾ അവിടെ ഒരു ഒരു റിലീജിയസ് ഇഷ്യൂ ആയിട്ട് നമ്മുടെ ഒരു റൈറ്റ് ആയിട്ടാണ് കാണുന്നത്. തനിക്കെന്താ ഞങ്ങൾ കഴിച്ചാൽ ഹേ നീ ആരാണെന്നൊക്കെ ചോദിച്ചിട്ട്, അങ്ങനെയല്ല. നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്യേണ്ട ആളുകളല്ലേ, നമുക്ക് ഒരുമിച്ച് ഒരേ അജണ്ടയ്ക്ക് വേണ്ടി ഒരേ ഗോളിൽ വർക്ക് ചെയ്യേണ്ട ആളുകളാണ്. അതുകൊണ്ട് നമുക്കിങ്ങനെ ചെറിയ ചെറിയ ഇഷ്യൂവിൻ്റെ പേരിൽ അടി കൂടാൻ പറ്റില്ല. നമ്മളൊക്കെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ. മറ്റൊരു ഉദാഹരണം, പ്രവാസത്തിൽ പൊതുവെ ബാത്റൂമുകൾക്ക് കുറ്റി ഉണ്ടാകുക, പാട്ടുപാടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യായിരിക്കും, കുറ്റി ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ ഒരു ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഒന്ന് മുട്ടിയിട്ട് ഹലോ ആളുണ്ടോ എന്നൊന്ന് ചോദിക്കാം. ഇല്ല, ഇത് ബാത്റൂം ഇട്ടെന്ന് തുറന്നിട്ട് ബാത്റൂമിൽ കയറും. അയാൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത മൊത്തം പ്രഷർ റിലീസായി പോകും. പിന്നെ ഇനി രണ്ടാമത് ഉണ്ടാക്കിയിട്ട് വേണം. അപ്പോൾ ബാത്റൂമിലേക്ക്, അതുപോലെ ബെഡ്റൂമിലേക്ക് ബെഡ്റൂമിലേക്ക് ഒന്ന് മുട്ടിയിട്ട് hello excuse me excuse me can I come എന്ന് ചോദിക്കുന്നതിന് പകരം ബെഡ്റൂം അയാൾ ഡ്രസ്സ് മാറ്റുമായിരിക്കും, അയാളുടെ ഡ്രസ്സ് മാറ്റുമായിരിക്കും. പല ആളുകളും പല രീതിയിലാണ് ഡ്രസ്സ് മാറ്റുക, അല്ലെങ്കിൽ അയാൾ കിടന്നുറങ്ങായിരിക്കും. പല ആളുകൾ ഡ്രസ്സ് മൊത്തം അഴിച്ചിട്ട് വേറെ ഡ്രസ്സ് ഇടുക ചെയ്യുക, അപ്പോഴായിരിക്കും നിങ്ങൾ വാതിൽ തുറക്കുന്നത്. ഇതൊക്കെ ബേസിക് കോമൺ സെൻസുകളാണ്. ബാത്റൂമിൽ ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഡോറിന് മുട്ടുക, മറ്റൊരാളുടെ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ ഡോറിന് മുട്ടുക. മറ്റൊരു ഉദാഹരണമാണ്, മറ്റൊരാൾ റൂമിലിരുന്നിട്ട് അയാളുടെ ഭാര്യയുമായിട്ട് ശൃംഗരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അയാൾ അവിടെ ഇതുവരെ സംസാരിച്ചിരിക്കുകയായിരുന്നു, പക്ഷെ ഭാര്യയുമായിട്ട് സംസാരിക്കുമ്പോൾ ഇയാൾ ഇരുന്നിട്ട് അത് കേട്ടിരിക്കുകയാണ്. ഇയാളൊന്ന് പോയിട്ട് വേണം ആ പാവത്തിന്, ആകെ കുറച്ച് അരമണിക്കൂറേ കിട്ടുള്ളൂ, ഈ ഡ്യൂട്ടിക്ക് പോകണം, ഭാര്യയുമായിട്ട് ഒന്ന് സൊ ഒന്ന് സൊല്ലണമെങ്കിൽ, ഒന്ന് ഒന്ന് ശൃംഗരിക്കണമെങ്കിൽ ഈ ചങ്ങായി ഒന്ന് പോയി തരണം. ഇവനോട് പറയാൻ പറ്റുമോ ഒന്ന് പോടോ എന്ന് പറയാൻ പറ്റില്ല. എന്നാലിട്ട് ഇവന് സ്വയം മനസ്സിലാക്കി പോയില്ല. Common sense is missing. അതൊരു ഉദാഹരണം. മറ്റൊന്ന് ക്ലീനിങ് ആണ്. ഇപ്പം റൂമിലെത്തിക്കഴിഞ്ഞൊക്കെ ക്ലീൻ ആയിരിക്കും, വളരെ ഡീസൻ്റ് ആണ്, ഇതുവരെ താമസിച്ച ആളുകൾ ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ ഇവനെത്തി ഒരു മാസം കഴിഞ്ഞിട്ട് ഇവൻ ക്ലീനിങ്ങിന് ഇറങ്ങുന്നില്ല. അത് മറ്റുള്ളവരുടെ ഒരു റെസ്പോൺസിബിലിറ്റി പോലെയാണ് അവർ കാണുന്നത്. നമ്മൾ ചോദിക്കുന്നില്ല, എന്നാണ് എൻ്റെ ക്ലീനിങ് ഡേ, ഞാനെന്നാണ് അടിച്ചു വാരേണ്ടത്, ഞാനെന്നാണ് ക്ലീൻ ചെയ്യുന്നത്, ഞാനെന്നാണ് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യേണ്ടത്. അപ്പോൾ റൂമിലെ ക്ലീനിങ്, നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ വൃത്തി നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ വീട്ടിൽ ആറ് ദിവസവും ആറ് പേരുണ്ടെങ്കിൽ ഓരോ ദിവസവും ഒരാൾ ക്ലീനിങ് ചെയ്തത്. അപ്പോൾ റൊട്ടേഷൻ ബേസ്, എന്നാണ് എൻ്റെ റൊട്ടേഷൻ ചോദിക്കുക, അതറിയുക, ആ ക്ലീനിങ്ങിലേക്ക് ഇൻവോൾവ് ആകുക. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു, പ്ലേറ്റ് അവിടെ ഇട്ട് പോകുന്നു. ആദ്യത്തെ ദിവസം ആ കാക്ക, ആ വലിയ കാക്ക, അതായത് നമ്മുടെ കാരണവരുണ്ടോ, അയാൾ കഴുകി വെക്കും. രണ്ടാമത്തെ ദിവസം അയാൾ കഴുകി വെക്കും. മൂന്നാമത്തെ ദിവസം റൂമുകാർ നിങ്ങളെ പിടിച്ചടിക്കും. അപ്പോൾ സ്വന്തം പ്ലേറ്റ് കഴുകുക. വീട്ടിലങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും വീട്ടിൽ പ്ലേറ്റ് കഴുകി ശീലിക്കാത്ത ആളാണ്. പക്ഷെ പ്രവാസത്തിലെത്തിയാൽ കഴുകിയേ പറ്റുള്ളൂ, റൂം ക്ലീൻ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്നത് ഓവറോൾ, പിന്നെ മറ്റുള്ളവരുടെ, അപ്പം വീട്ടിൽ തന്നെ ഒരു ഒരു ബാത്ത് ടവൽ, ഒരു മുണ്ട് എല്ലാവരും ഉപയോഗിക്കുമായിരിക്കും. പ്രവാസത്തിൽ അങ്ങനെ പറ്റും. ഇത് ഭക്ഷണമൊക്കെ കഴിച്ച് കൈ കഴുകി കഴിഞ്ഞാൽ എവിടെയാണോ മുണ്ട് കാണുന്നത്, എവിടെയാണോ തോർത്ത് മുണ്ട്, അല്ലെങ്കിൽ എവിടെയാണോ ടവൽ കാണുന്നത്, അവർ ഫുൾ മുഖം തോത്തും, ആ മീനും ആ എണ്ണയൊക്കെ അതിലാക്കും. മറ്റുള്ളവൻ്റെ മുണ്ട് അവന് തീരെ ഇഷ്ടപ്പെടില്ല. നിങ്ങളെ മുഖത്ത് ചിലപ്പോൾ പിന്നെ ഇറച്ചിയുടെ ഇതൊക്കെ ഉണ്ടാവും, ആ മണമൊക്കെ ഉണ്ടാവും, അവന് ഇഷ്ടപ്പെടില്ലല്ലോ. അവൻ്റെ അവൻ്റെ ബാത്ത് ടവലിൽ പോയിട്ട് മുഖം തോത്തരുത്. You have to use your own towel. Bathroom പോയാൽ മറ്റുള്ളവൻ്റെ സോപ്പ് ഉപയോഗിക്കരുത്. സോപ്പ് മാത്രമല്ല, ചിലർ ബ്രഷ് വരെ ഉപയോഗിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ഇതൊക്കെ സിമ്പിൾ സിമ്പിൾ തിങ്സ് ആണ്. സോപ്പ് സ്വന്തമായിട്ട് ഉപയോഗിക്കുക, ബ്രഷ് സ്വന്തമായിട്ട് ഉപയോഗിക്കുക, അതല്ലെങ്കിൽ ബാത്ത് ടവൽ സ്വന്തമായിട്ട് ഉപയോഗിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ പറഞ്ഞു വരുന്നത് പൊതുവേ ഒരു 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 ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എങ്ങനെ ജീവിക്കാം, സ്വന്തമായിട്ട് അലക്കൽ, സ്വന്തമായിട്ട്, അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ. അതോ ചില ആളുകളെ കൊണ്ടുള്ള വലിയ ശല്യമാണ് റൂമിൽ. ദുബായിൽ നമ്മളെടുത്തിട്ടുണ്ടായിരുന്നു വാഷിംഗ് മെഷീനിൽ ഡ്രസ്സ് ഇട്ടാൽ പിന്നെ എടുക്കൂല. എന്നിട്ട് അത് ഒരു ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ്, ഇവിടെ രണ്ട് വിഷയമാണ് വരുന്നത്. ഒന്ന്, അവനത് എടുത്തിട്ട് വേണം എനിക്ക് അലക്കാൻ. രണ്ട്, അവൻ്റെ ഇത് വസ്ത്രം നാറിയിട്ട് പിന്നെ അവൻ അത് ഉണക്കാനിടുമ്പോൾ റൂം മൊത്തം നാറും. ഇനിയിപ്പം അവനെടുക്കാത്തത് കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റും പറ്റില്ല, അവൻ മൊത്തം അവൻ്റെ അണ്ടർവെയർ ആയിരിക്കും, നമ്മളങ്ങനെ അതെടുത്ത് ചുക്കും. അപ്പോൾ ആകെ ഇവനെ കൊണ്ട് അലമ്പായിരിക്കും റൂമിൽ. റൂം നിങ്ങളെ പിന്നെ റൂമിൽ നിന്ന് പുറത്താക്കി പിന്നെ വേറെ ആരും നിങ്ങൾക്ക് റൂം തരില്ല. അപ്പം അങ്ങനെ തുടങ്ങി ഒരുപാട് ഇത് പറഞ്ഞാൽ തീരാത്ത കോമൺ സെൻസ് ഇഷ്യൂസാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് നാട്ടിൽ നിന്ന് ഈ കുട്ടികൾ പുതിയ വലിയ വലിയ highly educated, high degrees, high communication സ്കില്ലൊക്കെയുള്ള ഈ കുട്ടികൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അവർക്കൊരു കോച്ചിങ് ആവശ്യമാണ്, ലൈഫ് കോച്ചിങ്. എനിക്ക് ഉമ്മമാരോട് പറയാനുള്ളത്, ഈ കുട്ടികൾ ഇങ്ങോട്ട് വിടുന്നതിന് മുമ്പ് ഒരു കട്ടൻ ചായ ഉണ്ടാക്കാൻ പഠിപ്പിക്കണം, ഒരു ആംപ്ലേറ്റ് ഉണ്ടാക്കാൻ പഠിപ്പിക്കണം, ഒരു ചോറ്, ഒരു പരിപ്പ് കറി, ഒരു മീൻ പൊരിക്കാൻ, ഒരു കോഴിക്കറി, ഒരു അത്യാവശ്യം ഭക്ഷണം ഉണ്ടാക്കാൻ പഠിപ്പിച്ചിട്ട് ഇങ്ങോട്ട് വിടാവും. സ്വന്തമായിട്ട് വസ്ത്രം അലക്കാനും തൻ്റെ വസ്ത്രം മടക്കി വെക്കാനും. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ ബെഡ്ഷീറ്റ് ഇതാക്കി വിടില്ല, ബെഡ്ഷീറ്റ് വൃത്തിയാക്കില്ല, അതങ്ങനെ ഇട്ട് പോകും.
അതൊന്നും മടക്കി വൃത്തിയാക്കി വെക്കണ്ട. അത് ആ റൂമിൻ്റെ വൃത്തിയുടെ ഭാഗമാണ്. എല്ലാ ബെഡിലും നോക്കൂ, എല്ലാ ബെഡും മടക്കി വെച്ചിട്ടുണ്ട്, നമ്മുടേത് മാത്രം മടക്കി വെച്ചിട്ടില്ല. ബേസിക് എറ്റിക്കേറ്റ് ആണ്, പഠിച്ചിട്ടില്ല. വീട്ടിൽ നിന്ന് ഉമ്മ ശീലിപ്പിച്ചിട്ടില്ല, ഉമ്മ ഒന്നും മടക്കി വെക്കുന്നതുകൊണ്ട് ഇവൻ പഠിച്ചിട്ടില്ല. ഇതൊക്കെ ഉമ്മമാർ പഠിപ്പിക്കേണ്ടതാണ്, ബേസിക് എറ്റിക്കേറ്റ്സ്. അങ്ങനെ തുടങ്ങി സോക്സ് അടക്കി വെക്കുന്നത്. പിന്നെ സോക്സ് തിരുമ്പാത്തത്, അതോ ഇന്നിട്ട് നാളെ ഇട്ട് മറ്റന്നാളിട്ട്. അവൻ റൂമിലേക്ക് വന്ന സോക്സും ഷൂവും ഭയങ്കര മണമായിരിക്കും. So take care of your socks, take care of your shoes. അങ്ങനെ തുടങ്ങി നാട്ടിൽ നിന്ന് വരുന്നതിൻ്റെ മുമ്പ് അവർക്കൊരു basic basic cooking, basic life skill, അച്ചടക്കം, അതുപോലെ ഇത്തരം ഒരുപാട് കോമൺ സെൻസുകൾ. ഒരു പ്രവാസത്തിലേക്ക് പോയാൽ ആളുകളുമായിട്ട് എങ്ങനെ പെരുമാറണം, ഒരു റൂമിൽ എങ്ങനെ ജീവിക്കണം, എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം എന്നുള്ള ഒരു ട്രെയിനിങ്, ഒരു ലൈഫ് കോച്ചിങ് ശരിക്കും അനിവാര്യമാണ്. ഒരു ഒരു ബിസിനസ് ആസ്പെക്റ്റ് കൂടിയാണ് പറയുന്നത്. എത്ര ദിവസം, ഒരു ദിവസം എത്ര ആളുകൾ ഇങ്ങോട്ട് കയറി വരുന്നു, ഈ ആളുകളെയൊക്കെ വിളിച്ചെടുത്തിട്ട് ഒരു അമ്പത് ആളുടെ ഒരു ക്ലാസ് എടുത്തിട്ട് അവർക്ക് നന്നായി ട്രെയിനിങ് കൊടുത്തിട്ട് വേണം ഇങ്ങോട്ട് വിടാൻ. അങ്ങനെ ആകുമ്പോഴേ അവർക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അതല്ലെങ്കിൽ വന്ന് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആറ് മാസം കഴിഞ്ഞാൽ അവർ വീണ്ടും ഇവിടെ നിന്ന് അടിപിടിയായി ജോലി ചെയ്യാൻ കഴിയാതായി അവർ തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒരു ട്രെയിനിങ് ആസ്പെക്റ്റ്, ഈ ഒരു കോമൺ സെൻസ് പഠിച്ചതിന് ശേഷമാണ് ഇങ്ങോട്ട് വരേണ്ടത്. ഇപ്പോൾ പ്രവാസത്തിൽ ജീവിക്കുന്ന ആളുകൾക്കും പുതുതായിട്ട് വന്ന ആളുകൾക്കും ഇനി വരാനിരിക്കുന്ന ആളുകൾക്കും ഉപകരിക്കുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. കണ്ടതിന് സന്തോഷം. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ കീപ് സ്മൈലിംഗ്. Good bye.